തിരുവനന്തപുരത്ത് മൂന്ന് വയസ്സുകാരനെ തിളച്ച ചായ ഒഴിച്ച് പൊള്ളിച്ച സംഭവത്തിൽ കുട്ടിയുടെ മുത്തച്ഛൻ അറസ്റ്റിലെന്ന ക്രൂരവാർത്തയാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരത്ത് നിന്നുമാണ് ഈ വാർത്ത എന്നറിയുമ്പോൾ എല്ലാ കേരളത്തിലുള്ള പ്രേക്ഷകർക്കും അതൊരു തീരാ നോവായി മാറുന്നു. ഒരു കുഞ്ഞു കുട്ടിയുടെ മേൽ അവരുടെ മുത്തച്ഛൻ ഇങ്ങനെ ക്രൂരത ചെയ്യുമ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നും നിയമ നടപടികളുമൊക്കെ അറിയാനാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. സാധാരണ കഥകൾ പറഞ്ഞ് കുട്ടികൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കുന്നവരെ കുറിച്ചാണ് മുത്തച്ഛന്മാർ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലൊരു സംഭവമല്ല ഇപ്പോൾ കാണുന്നത്. Mannanthala യിലാണ് ഈ സംഭവം. തിരുവനന്തപുരം Mannanthala യിലെ ഉത്തമനെയാണ് ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടിയെ മുത്തച്ഛൻ ഉപദ്രവിക്കാറുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ അഭിജിത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ചൈൽഡ് ലൈൻ വഴി പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല എന്നും അഭിജിത്തിന് തന്നെ ആരോപണമുണ്ട്. കുട്ടിയുടെ മുത്തച്ഛൻ ഉപദ്രവിക്കാറുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ പ്രതികരിച്ചതിലൂടെ തന്നെ ഇവർ പരാതി നൽകിയതിനെക്കുറിച്ചുൾപ്പെടെയുള്ള കേസുകൾ പുറത്തു വരുന്നുണ്ട്. ഗുരുതരമായാണ് ഈ കുട്ടിക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഈ കുട്ടിയെ നേരിട്ട് എസ് ഐ ടി ആശുപത്രിയിലെത്തിച്ചു. അവിടെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ് ഈ കുട്ടി. തിരുവനന്തപുരം Mannanthala യിലാണ് ഈ സംഭവം നടന്നത്. വട്ടിയൂർക്കാവ് സ്വദേശികളായ ദമ്പതികളുടെ മകനാണ് ഈ പൊള്ളലേറ്റതും. ഈ മാസം ഇരുപത്തിനാലിനായിരുന്നു കുട്ടിക്കെതിരെ ആക്രമണം നടന്നത്. അമ്മയുടെ രണ്ടാനച്ഛൻ കുട്ടിയുടെ ദേഹത്ത് ചായ ഒഴിച്ചാണ് പൊള്ളിച്ചത്. ജോലിക്ക് പോയതിനാൽ അമ്മ കുട്ടിയെ അമ്മുമ്മയെ ഏൽപ്പിക്കുകയായിരുന്നു. ഉത്തമനെതിരെയാണ് Mannanthala പോലീസ് തന്നെ കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി ഇരുപത്തിനാല്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തഞ്ച് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ജോലിക്ക് പോകേണ്ടതിനാൽ അമ്മ കുട്ടിയെ അമ്മുമ്മയെ ഏൽപ്പിക്കുകയായിരുന്നു. വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ ദേഹത്താണ് ഉത്തമൻ ചൂട് ചായ ഒഴിച്ചത്. പൊള്ളലേറ്റ് പിടഞ്ഞ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാൻ പോലും തയ്യാറായില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ജോലിക്ക് പോയിരുന്ന അമ്മ എത്തിയാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം കണ്ടാണ് വട്ടിയൂർക്കാവ് സ്വദേശികളായ അച്ഛനും അമ്മയും കുട്ടിയെ കുടപ്പനക്കുന്നിൽ താമസിക്കുന്ന മുത്തച്ഛനെയും അമ്മുമ്മയുടെയും അടുക്കലാക്കി ജോലിക്കിറങ്ങിത്തിരിക്കുന്നത്. വീടെന്ന സ്വപ്നം അവർക്ക് വലിയൊരു യാഥാർത്ഥ്യമാകാനുള്ള ഒന്നായിരുന്നു. അമ്മുമ്മയുടെ അടുക്കലാക്കി ജോലിക്ക് പോകുമ്പോൾ ഒരുപാട് ആശകൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. മകനുമായി ചേർന്നൊരു വീട്, അതായിരുന്നു അവരുടെ ആഗ്രഹം. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ ഇടപെട്ടാണ് Mannanthala സ്റ്റേഷനിൽ പരാതി നൽകിയത്. കുട്ടിയെ ഒരു വഴിയുമില്ലാതെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനെ തുടർന്നാണ് ആശുപത്രി അധികൃതർ ഇതെല്ലാം അറിഞ്ഞതും. ഇപ്പോൾ ഉത്തമനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചൈൽഡ് വകുപ്പായതുകൊണ്ട് തന്നെ അതിന് നല്ല ശിക്ഷയും ലഭിക്കുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഇത്തരത്തിലൊരു സംഭവം ഇതാദ്യമായല്ല. എന്നാലും അതിക്രൂരമായി തന്നെ ഒരു കുട്ടിയെ ആക്രമണം ചെയ്യുക, അതും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന സമയത്ത്, അച്ഛനും അമ്മയും അറിയാത്ത സമയത്ത്, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും പോലും എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസ് തന്നെയാണ് കേസെടുക്കണമെന്ന് പറഞ്ഞെത്തിയത്.
ദേഹത്ത് ചൂട് ചായയാണ് മുത്തശ്ശൻ ഒഴിച്ചത്. കുഞ്ഞിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയുടെ അറസ്റ്റ് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടിയുടെ മുത്തച്ഛൻ ഉപദ്രവിക്കാറുണ്ടെന്ന് പിതാവ് അറിഞ്ഞിട്ടും എന്തിനാണ് കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചത് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കവെയാണ് ഇപ്പോൾ അയാൾക്കെതിരെ അറസ്റ്റ് നടപടി നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.